ഹരിതഭവനം പദ്ധതി ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് അഹമ്മദ് ദേവർകോവിൽ എംഎൽഎ. വിജയാരവം ശില്പശാല കോഴിക്കോട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
അപ്ലോഡ് ചെയ്യുന്നു വെബ്സൈറ്റിൽ, സാക്ഷ്യപത്രം കിട്ടും സായുജ്യമായി. ഹരിത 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 ഭവനം.
ജില്ലാ വിദ്യാഭ്യാസ വകുപ്പും പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷനും ചേർന്ന് നിറവ് സീറോ വേസ്റ്റ് മാനേജ്മെന്റിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കിയ ഹരിതഭവനം പദ്ധതിയുടെ ഭാഗമായി വിജയാരവം ശില്പശാല സംഘടിപ്പിച്ചു. ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ കോഴിക്കോട്ട് നടന്ന ശില്പശാല അഹമ്മദ് ദേവർകോവിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ ചേർന്ന് നടപ്പിലാക്കിയ ഹരിതഭവനം പദ്ധതി ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
വിദ്യാർത്ഥികളുടെ മാലിന്യ സംസ്കരണത്തിന്റെ പുതുഗാഥകൾ രചിക്കാൻ മാലിന്യമുക്ത നവകേരളത്തിന്റെയും ശുചിത്വ മിഷന്റെയും സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്.
Prof. Shobhindran Foundation പ്രസിഡന്റ് വടയക്കണ്ടി നാരായണൻ അധ്യക്ഷനായിരുന്നു. ഡിഡിഇ മനോജ് മണിയൂർ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഫോട്ടോ പതിച്ച സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. നിറവ് ബനാന ബാങ്ക് ചെയർമാൻ എ.പി. സത്യൻ ഹരിത ഭവനത്തെക്കുറിച്ചും മാലിന്യമുക്ത നവകേരളം ജില്ലാ കോർഡിനേറ്റർ മണലിൽ മോഹനൻ തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ചും ലത്തീഫ് കുറ്റിപ്പുറം ഹരിത മുദ്രാവാക്യങ്ങളെക്കുറിച്ചും ക്ലാസുകളെടുത്തു. ശുചിത്വ മിഷൻ ജില്ലാ coordinator M Gauthaman, foundation secretary Z A Salman, vice president Shajeer Khan Vayyanam, Nisha Antony, P K. Vikas, M K. Grijeesh തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച രീതിയിൽ ഹരിതഭവനം തീർത്ത വിദ്യാർത്ഥികളും അവർക്ക് നേതൃത്വം നൽകിയ അധ്യാപകരുമാണ് വിജയാരവം ശില്പശാലയിൽ ഒത്തുചേർന്നത്. News bureau, Kozhikode. വാർത്തകളിൽ ഒരു ഇടവേള.
ക്യാൻസറിനെതിരെ പൊരുതാനായി കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കും എംവിആർ ക്യാൻസർ സെന്ററും സംയുക്തമായി അവതരിപ്പിക്കുന്ന ക്യാൻസർ ചികിത്സാ സഹായ പദ്ധതിയാണ് മാസ് കെയർ.